ഇടുക്കി മറയൂർ കാന്തല്ലൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക് സംഭവിച്ചതിൽ പ്രതിഷേധിച്ചും മറയൂർ കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്നാരോപിച്ചും മറയൂരിൽ ബഹുജന പ്രതിഷേധം തുടരുന്നു. പയസ് നഗറിലെ വനംവകുപ്പ് ഓഫീസിന് മുൻപിലാണ് പ്രതിഷേധം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പകൽ ആരംഭിച്ച പ്രതിഷേധം രാത്രിയും തുടർന്നു. പ്രശ്നപരിഹാരം കാണാതെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്.
മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ സമാനതകളില്ലാത്ത കാട്ടാന ശല്യമാണ് നിലനിൽക്കുന്നത്. ഇന്നലെ പ്രദേശത്ത് ഒരാൾക്ക് കാട്ടാന ആക്രമണത്തിൽ ഗുരുതര പരിക്ക് സംഭവിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചും മറയൂർ കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാന ശല്യത്തിന് വനം വകുപ്പ് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്നാരോപിച്ചുമാണ് മറയൂരിൽ ബഹുജന പ്രതിഷേധം തുടരുന്നത്. പയസ് നഗറിലെ വനം വകുപ്പ് ഓഫീസിന് മുൻപിലാണ് പ്രതിഷേധം നടക്കുന്നത്. ഇന്നലെ പകലാരംഭിച്ച പ്രതിഷേധം രാത്രിയും തുടർന്നു. പ്രശ്നപരിഹാരം കാണാതെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്.
ഈ അഞ്ച് നാട്ടിലെ പൊതുജനങ്ങളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഫോറസ്റ്റിനെതിരായിട്ടുള്ള സമരങ്ങൾ നടത്തി വരികയാണ്. രാപ്പകൽ സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നതുവരെ ഈ സമരം തുടരുകയാണ് ചെയ്യുന്നത്. മുതിർന്ന ഉദ്യോഗസ്ഥന്മാരോട് വന്ന് ഇടപെട്ട് ജനങ്ങളുടെ സംരക്ഷണം വളരെ നടത്തിയില്ലെങ്കിൽ രൂക്ഷമായ സമരത്തിൽ ഏർപ്പെടേണ്ട ഒരു അവസ്ഥ വരും.
രാപ്പകൽ വ്യത്യാസമില്ലാതെ മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. വലിയ രീതിയിൽ ആനകൾ കൃഷിനാശം വരുത്തിക്കഴിഞ്ഞു. ഇക്കാരണത്താൽ കർഷകർക്ക് കൃഷിയിറക്കാൻ സാധിക്കാത്ത സാഹചര്യവുമുണ്ട്.
ഇവിടുന്ന് ബഹളം കേട്ടു, ഒച്ചപ്പാടും ബഹളം കേട്ടു, കരച്ചിൽ കേട്ടു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞങ്ങൾ ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ ഇട്ടാണ് ചവിട്ടിയേക്കുന്നത്. ഇതാ കയറ് കിടക്കുന്നു, പുള്ളിയുടെ ചെരുപ്പ് ഒക്കെ ഞങ്ങൾ വന്ന് പാറപ്പൊക്കത്ത് കയറ്റി ഇട്ടു. സഞ്ചിയുണ്ട്, അവർ പെറുക്കി ഇട്ടേക്കുന്ന പുളി ഇതൊക്കെയുണ്ട്.
പകൽ സമയത്ത് പോലും ആളുകൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് ഭയപ്പാടോടെയാണ്. റിസോർട്ടുകളുടെയും വീടുകളുടെയും ഒക്കെ ഗേറ്റുകൾക്കും മതിലുകൾക്കും ആനകൾ നാശം വരുത്തിക്കഴിഞ്ഞു. വിനോദസഞ്ചാരികളും കാട്ടാനകളെ ഭയക്കുന്നു. രാത്രികാലത്ത് റോഡിലിറങ്ങി കാട്ടാനകൾ സ്വൈരവിഹാരം നടത്തുകയാണ്. ആനകൾ ഇത്രത്തോളം ഭീഷണിയുയർത്തിയിട്ടും വനം വകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ആനകളെ പൂർണ്ണമായി ജനവാസ മേഖലകളിൽ നിന്ന് തുരത്തുകയും ആനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് ആവശ്യം. Kerala Vision News, Idukki.